നിന്നോട് നിക്കാനാ പറഞ്ഞെ.
ഞാൻ പാവം മാധവനെ ചതിച്ചില്ലടാ. നിക്കടാ.
അവിടെ
എവിടെ? പിടിക്കടാ. പിടിക്കടാ. എറിഞ്ഞെടു സൂണ.
നിന്നോട് നിക്കാൻ.
അണ്ണാ വെച്ചേക്കല്ല അവന്മാരെ.
പിടിക്കടാ അവനെ.
ശ്രീദേവി വാ.
എടാ പിടിക്കാൻ പോത്താ.
പിടിച്ചണ്ണാ.
അടങ്ങി നിക്കടാ.
തീർന്നടാ നിന്റെ കളി.
നാട്ടുകാർ മുഴുവൻ പറ്റിച്ചിട്ട് നീ കടന്നാണി നിക്കണോ?
വിനയ, അവന്മാര് പുറകിലുണ്ട്. നിങ്ങൾ ഈ വഴിക്ക് വിട്ടോ. ആഴാന്തിക്കുള്ളിൽ രാജമോനും ദാസനും ഉണ്ടാവും. ഇവന്മാരെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ പൊക്കോ പൊക്കോ. പോ. വാ. പിടിക്കടാ അവന്മാരെ. അവന്മാര് വാടാ വാ.
ഓ സർപ്പക്കാവ് എന്നെ ഭാഗ്യം. അയ്യോ വള്ളി. മനുഷ്യൻ പേടിച്ച് ചാവുന്നുണ്ട്.
ആരാ? എന്താടാ? എടാ ഞാൻ അങ്ങോട്ട് വരാന്നല്ല പറഞ്ഞു, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് ഇട്ടെടുത്തത്?
എടാ ഇങ്ങോട്ട് കെട്ടെടുത്തല്ല, അവന്മാര് പുറകിലുണ്ട്.
എടാ ജീവൻ വേണമെങ്കിൽ ഓടണം.
ചന്ദ്രഗ്രഹണം നടന്ന ആ രാത്രി ഒരു ദിവ്യ വെളിച്ചത്തിന്റെ നിത്യതയിലേക്കാണ് അവസാനിച്ചത്. പിന്നീട് പെരുവത്തുകടവന്റെ പല തലമുറകൾ ആ ദിവ്യ വെളിച്ചത്തെ അന്വേഷിച്ചിറങ്ങി. ആ ദിവ്യ വെളിച്ചം അപ്പോഴും അജ്ഞാതമായിരുന്നു. ഉത്സവരാവുകളെല്ലാം ദിവ്യ വെളിച്ചത്തെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും തേവരുടെ മണ്ണിൽ ആ വെളിച്ചം പുനർജനിച്ചില്ല.
ചാടി ഹനുമാൻ രാവണന്റെ മതിൽമേ
ഹനുമാൻ രാവണന്റെ മതിന്മേൽ.
ആ ജോസേ, ഞാൻ കുറെ നാളായി ചോദിക്കണം എന്ന് വിചാരിക്കുന്നു.
എന്തട്ടാ പോട്ട.
ഈ നാട്ടുകാർ മൊത്തം ദിവ്യ വെളിച്ചം എന്ന് പറയുന്നുണ്ടല്ലോ, അന്ന് രാത്രി വിനയം കണ്ടത് ശരിക്കും ദിവ്യ വെളിച്ചായിരുന്നോ?
ദിവ്യ വെളിച്ചാണെന്നാ? ദിവ്യ വെളിച്ചെന്ന് പറഞ്ഞിട്ടല്ലോ ഭയങ്കര വെളിച്ചാണ്, കണ്ണൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ആ ചെന്നിക്കൊന്നും തന്നിട്ടല്ല.
അല്ല, അത് ചെന്നിക്കുത്തല്ലേ?
ഈ ദിവ്യ വെളിച്ചെന്ന് പറഞ്ഞ സാധനം ശരിക്കും ഉണ്ടോ?
പിന്നെ എത്ര നാളായി?
ശരിക്കും
ആ
ദിവ്യ വെളിച്ചം.
ദേ ഭഗവാന്റെ കാറ്.
രണ്ട് ട്രോഫി ഒറ്റയടിക്ക് കിട്ടിയിട്ടുള്ളത്.
വിനയൻ
എവിടെ?
എന്തായി ബജരംഗ് ബിജു? അളിയാ, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഏയ് ഇത് ഒളിച്ചോട്ട രക്തമൊന്നുമല്ല മക്കളെ, ഒളിച്ചോടല്ലേട്ടാ.
എന്താടാ പെട്ടി കിട്ടിയില്ലേ?
കിട്ടി മോനെ, പെട്ടി കിട്ടി.
കൊട്ടട മേളം.
എടാ ദിവ്യ വെളിച്ചം കണ്ട മഹാനേ.
അരെ തൂ ചക്ക.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് വേലായുധന്റെ 8 തരത്തിൽ പൊട്ടുന്ന സ്പെഷ്യൽ ഐറ്റം ഗർഭം കലക്കി കേരളത്തിൽ ആദ്യമായി ഇതാ പെരുവത്ത് കടവിന്റെ മണ്ണിൽ അരങ്ങേറുന്നു. നിങ്ങളെ അത്ഭുതത്തിലാഴ്ത്തുവാൻ വെടിക്കെട്ട് വേലായുധന്റെ ഏറ്റവും ആകർഷണീയമായ വെടിക്കെട്ട് നമ്പർ 8 തരത്തിൽ പൊട്ടുന്ന ഗർഭം കലക്കി. ഒരു പ്രത്യേക അറിയിപ്പ്: പൂരപ്പറമ്പിലുള്ള ഗർഭിണികൾ, കുട്ടികൾ, മനക്കെട്ടിയില്ലാത്തവർ ദയവായി പൂരപ്പറമ്പിൽ നിന്നും മാറി നിൽക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ. പക്ഷേ നിന്റെ കാര്യം ഈ ഭഗവാൻ തീരുമാനിക്കും.
ഗർഭം കലങ്ങി.
ഇതൊക്കെ എന്ത്?